ഹലോ ഗായ്സ്,
ഞാൻ manavalan.
അപ്പൊ ഗായ്സ്, യൂട്യൂബർ മണവാളനെ കാണാനില്ല. യൂട്യൂബർ manavalan 10 മാസത്തോളമായിട്ട് ഒളിവിൽ. manavalan എവിടെ പോയി? മണവാളനെ കാണാനില്ല. അങ്ങനെ എന്തൊക്കെ വാർത്തകളായിരുന്നു അറിയോ? ഇപ്പൊ ഞാൻ ഒളിവിൽ പോയിട്ടില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടണം. ഞാൻ ഓരോ തെളിവ് സഹിതമാണ് ഞാൻ ഇങ്ങനെ നിരത്താൻ പോണ്. അതിന്റെ മുന്നേ ചെറിയൊരു എക്സ്പ്ലനേഷൻ തരാം. ഞാൻ ഇപ്പോൾ ഒളിവിൽ വന്ന സുകുമാരക്കുറുപ്പിനെ പോലെ ഒരു കേസൊക്കെ വെട്ടിച്ച് ഒളിവിൽ നടക്കുമ്പോഴാണ്, ഒളിച്ച് വാർത്ത നടക്കുമ്പോഴാണ് ഒളിവിൽ പോയി എന്ന് പറയാം. ഞാൻ നിയമത്തിന്റെ മുന്നിൽ ഹാജരായിരുന്നു. അതായത് ജില്ലാ കോടതി ആയിക്കോട്ടെ, ഹൈക്കോടതി ആയിക്കോട്ടെ, ഈവൻ എന്നെ അറസ്റ്റ് ചെയ്യുമ്പോൾ വരെ ഞാൻ സുപ്രീം കോടതിയിൽ ഞാൻ ഹാജരായിരുന്നു. ജനുവരി 20-ന് എന്നെ അറസ്റ്റ് ചെയ്യുമ്പോൾ 27-ന് വേണ്ടിയിട്ട് എൻ്റെ ബെയിൽ ഓർഡർ പറയാൻ വേണ്ടി സുപ്രീം കോടതിയിൽ വെച്ചിരിക്കുകയായിരുന്നു. അപ്പൊ നിയമത്തിന്റെ മുന്നിൽ ഹാജരായിരുന്നു. ഹൈക്കോടതിയിൽ നിന്നൊക്കെ ബെയിൽ ഡിസ്മിസ് ചെയ്യുമ്പോൾ സറണ്ടർ ആവാൻ വേണ്ടി ഹൈക്കോടതി പറഞ്ഞിട്ടില്ല. അങ്ങനെയാണ് ഞാൻ സുപ്രീം കോടതി ഞാൻ സമീപിക്കുന്നത്. അപ്പോ ഇനി ഞാൻ ഒളിവിലായിരുന്നോ, ഒളിവിലല്ലേ, കാണാൻ മറത്തായിരുന്നു? മാധ്യമങ്ങളിൽ പറഞ്ഞത് manavalan ഇവിടെ പോയി, അതിൻ്റെയൊക്കെ പോസ്റ്റിനടിയിൽ ഫുള്ള് ആൾക്കാർ കമന്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇതാ manavalan അവിടെ കണ്ടു, manavalan ഇവിടെ കണ്ടു, കുറെ കമന്റുകൾ കണ്ട് എന്ത് ചെയ്ത് സത്യം പറഞ്ഞാൽ ഇക്കരി ചിരിയായിരുന്നു. അവിടെ കണ്ടു, ഇവിടെ കണ്ടു, ഇവര് എന്ത് വാർത്തയാണ്, manavalan എവിടെ പോയി കാണാനില്ല എന്നൊക്കെ പറഞ്ഞ് വാർത്ത കൊടുക്കുമ്പോഴാണ് ഏത് ആൾക്കാർ ഇത് എല്ലാവരും കാണുന്നുണ്ട്, ഇവിടെ ഇവിടെ ഒക്കെ ഇങ്ങനെ നടക്കണമെന്ന് കാണുന്നുണ്ട്. ഞാൻ ഓൾറെഡി സെറ്റിൽഡ് ആയി 2 വർഷത്തോളമായിട്ട് ഞാൻ ബാംഗ്ലൂർ സെറ്റിൽഡ് ആയിരുന്നു. കൊച്ചിയിലാണെന്ന് ഞാൻ എൻ്റെ ഒരു സെക്കൻഡറി ഹോം ടൗൺ ആണ് കൊച്ചി ബാംഗ്ലൂർ. എൻ്റെ വീട് ശരിക്കും തൃശ്ശൂരാണെങ്കിൽ ഞാൻ എപ്പോഴും കൊച്ചി ബാംഗ്ലൂർ തൃശ്ശൂരൊക്കെ ആയിട്ട് മാറി മാറി ഇങ്ങനെ ഞാൻ ഉണ്ടാവാറാണ് പതിവ്. അപ്പൊ ബാംഗ്ലൂർ 2 വർഷമായിട്ട് ഉണ്ടാകുന്ന കാരണം എന്ന് വെച്ചാൽ ഞാൻ 2 വർഷത്തോളമായിട്ട് അവിടെ എനിക്ക് കുറച്ച് ബിസിനസ്, അതായത് production unit, retail clothing outlet, അങ്ങനെ പോയിട്ട് കുറച്ച് ബിസിനസ്സിന്റെ ആവശ്യങ്ങളായിട്ടാണ് ഞാൻ ബാംഗ്ലൂർ നിൽക്കുന്നത്. ഇപ്പൊ നാട്ടിൽ ഷൂട്ടിനൊക്കെ ഇട്ട ആവശ്യങ്ങളായിട്ട് ഞാൻ കൊച്ചിക്ക് വരാറുണ്ട്, ഓരോ ഇവന്റിനായിട്ട് കൊച്ചിക്ക് വരാറുണ്ട്. ഇപ്പൊ നാട്ടിൽ തൃശ്ശൂരിന്റെ ആവശ്യത്തിനായിട്ട് എൻ്റെ വീട്ടിലേക്ക് ഞാൻ വരാറുണ്ട്. അപ്പൊ ഈ 10 മാസത്തോളമായിട്ട് മണവാളനെ കാണാനില്ല എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? കാരണം ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഞാൻ ആക്റ്റീവായിരുന്നു. ഇൻസ്റ്റാഗ്രാമിൽ ഫുള്ള് ഞാൻ റീൽസ് ഇടുന്നുണ്ട്, സ്റ്റോറി ഇടുന്നുണ്ട്. യൂട്യൂബിൽ ഞാൻ ആക്റ്റീവ് ആയിരുന്നില്ല. അതിൻ്റെ തെളിവ് എന്താ, ഈ സൈഡിലെ സ്ക്രീൻഷോട്ട് കണ്ടാൽ മനസ്സിലാവും. യൂട്യൂബിലായിരുന്നു എനിക്കൊരു സ്ട്രൈക്ക് കിട്ടിയിട്ട്, 2 സ്ട്രൈക്ക്, ഒരു വാർണിങ്ങും 2 സ്ട്രൈക്ക് കിട്ടിയിട്ട് ചാനൽ ചെറിയൊരു ഇഷ്യൂസ് ആയിട്ട് ഇരിക്കുകയായിരുന്നു. അതിതാ വാനിഷ് ആവുന്ന ഡേറ്റ് കൊടുത്തിട്ടുണ്ട് ഡിസംബർ 31. അതുകൊണ്ട് ആ ഡേറ്റ് വരെ ഞാൻ യൂട്യൂബിൽ ആക്റ്റീവ് ആയിരുന്നില്ല. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഈ പറയുന്ന ഈ 10 മാസത്തോളം ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ഇടുന്നുണ്ടായിരുന്നു, ഇൻസ്റ്റാഗ്രാം സ്റ്റോറീസ് ഇടുന്നുണ്ടായിരുന്നു. അങ്ങനെ എല്ലാത്തിലും സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നു. ഇനി സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല, ഞാൻ പബ്ലിക്കിലും സജീവമായിരുന്നു. ഈ ഡിസംബർ 27-നാണ് ഇങ്ങനെ വാർത്ത വരുന്നത്, 10 മാസത്തോളമായിട്ട് മണവാളനെ കാണാനില്ല. അപ്പൊ ഈ ഡിസംബർ മാസത്തെ ഒരു ഞാൻ ക്ലിപ്പ് കാണിച്ചു തരാം. ഡിസംബർ മാസത്തെ ഈ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് വെച്ചാൽ ഇതാ ഒരു ഇവന്റ് ആണ്, ഒരു അവാർഡ് ഫംഗ്ഷൻ ആണ്. FTV അണ്ടറിൽ കണ്ടക്ട് ചെയ്ത് ഗ്രോവർ കണ്ടക്ട് ചെയ്ത ഒരു അവാർഡ് ഫംഗ്ഷൻ ആണ്. ഇതിൽ ഏറ്റവും ബെസ്റ്റ് ഓരോ കാറ്റഗറിയിൽ നിന്നും ബെസ്റ്റ് ക്രിയേറ്റേഴ്സിന് ഫൈനൽ നോമിനേഷനിൽ അവർ ലിസ്റ്റ് ഇടും. എന്നിട്ട് അതിൽ നിന്ന് ബെസ്റ്റ് ആയിട്ടുള്ളവരെ വോട്ട് ചെയ്തിട്ടാണ് സെലക്ട് ചെയ്യുക. അത് വോട്ട് ചെയ്തത് നിങ്ങളാണ്. പബ്ലിക്കിൽ ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, എന്ത് ചെയ്ത് ഞാനിങ്ങനെ നോമിനേറ്റ് ആയിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്യണം, ഇന്ന ഇത്രാം തീയതിയാണ് അവാർഡ് ഫംഗ്ഷൻ വരുന്നത്, അപ്പോൾ എനിക്ക് അവാർഡ് കിട്ടാൻ സാധ്യത ഉണ്ടെന്ന്. അങ്ങനെ വോട്ടിങ്, ഒരു എലക്ഷൻ പോലെ വോട്ടിങ്, പബ്ലിക് വോട്ടിങ് നടക്കുന്നുണ്ട്. ഏത് ഡിസംബർ മാസമായിട്ടാ വാർത്ത വരുന്നത്, 10 മാസമായിട്ട്. ആ മാസത്തെ ഒരു ഇവന്റ് ആണ്. അതായത് കാലിക്കറ്റ് ട്രേഡ് സെന്റർ. ആ കാലിക്കറ്റ് ട്രേഡ് സെന്റർ മനസ്സിലാവില്ല, അത്രയും വലിയൊരു ഒരു ഒരു എന്താ വെച്ചാൽ ഒരു ഓഡിറ്റോറിയം പോലത്തെ വലിയൊരു സംഘം. അവിടെ ഒരു എക്സ്പോ നടക്കുന്നുണ്ട്, അതായത് ഒരു എക്സിബിഷൻ പോലെ വലിയ പബ്ലിക്കും എല്ലാ ക്രൗഡ് വരുന്ന ഒരു അത്രയും വലിയൊരു ഇവന്റ് ആണ്. ആ ഇവന്റിൽ നടക്കുന്ന ഒരു സ്റ്റേജ് പ്രോഗ്രാമിന്റെ വിഷ്വൽസ് ആണ് ഇവിടെ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിൽ എന്നിട്ട് നിങ്ങൾ വോട്ട് ചെയ്ത കാരണം എനിക്ക് ബെസ്റ്റ് ക്രിയേറ്റർക്കുള്ള അവാർഡ് എനിക്ക് എന്ത് ചെയ്ത് വോട്ടിങ്ങിൽ നിങ്ങൾ തന്നെ എനിക്ക് തെരഞ്ഞെടുത്തിട്ട് എനിക്ക് അവാർഡ് വിൻ ചെയ്തു. അതിൽ തന്നെ വളരെ സന്തോഷമുണ്ട്. ഈ ഒളിവിലുള്ള ആള് എങ്ങനെയാണ് ഈ ഡിസംബർ മാസം തന്നെയാണ് കേട്ടോ, ഈ ഡിസംബർ മാസമാണ് ഈ നടക്കുന്ന ഈ ഇവന്റിന് ഞാൻ പബ്ലിക് ഇവന്റിന് ഞാൻ പബ്ലിക്കായിട്ട് ഞാൻ വരുന്നുണ്ട്, ഇതിൽ എന്നെ വോട്ട് ചെയ്യണം. ഇത് അവിടെ വെച്ചിട്ടാണ് വിന്നർ അനൗൺസ് ചെയ്യുള്ളൂ, ഞാൻ വരുന്നുണ്ട്, എന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഒളിവിലുള്ള ആള് എങ്ങനെയാണ് ഒരു ഇവന്റിൽ പങ്കെടുക്കുക? ഞാൻ കോടതിയിൽ നിയമത്തിന്റെ മുന്നിൽ ഞാൻ ഹാജരായിരുന്നു എന്ന് ഞാൻ പറയും. ഞാൻ ഒളിവിൽ പോയി ഞാൻ ഒരിക്കലും പറയില്ല. ഇപ്പൊ സെപ്റ്റംബർ മാസം വേറൊരു അവാർഡ് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. സിയ എന്ന് പറഞ്ഞ ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റിയുടെ ഒരു അവാർഡ് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അതിന് അത് ഹൈലൈറ്റ് മാള്, കാലിക്കറ്റ് തന്നെ ഹൈലൈറ്റ് മാളില് സെപ്റ്റംബർ മാസം നടക്കുന്ന ഒരു ഇവന്റ് ആണ്. നമ്മുടെ ബോച്ചയാണ് അതിൽ അവാർഡ്, ബോച്ചയാണ് എനിക്ക് അവാർഡ് തരുന്നത്, ബെസ്റ്റ് എന്റർടൈനർക്കുള്ള അവാർഡ് ബോച്ചയുടെ എന്നാണ്. ഞാൻ സെപ്റ്റംബർ മാസം അതൊരു പബ്ലിക് ഇവന്റ് ആയിരുന്നു. അതെല്ലാവരും മുന്നിൽ വെച്ചിട്ട് തന്നെയാണ് ആ ഒരു അവാർഡ് ഞാൻ കളക്ട് ചെയ്തത്. അപ്പൊ ഞാൻ ഇങ്ങനെ ഇതും ഇത് പോസ്റ്റർ എന്ത് ചെയ്ത് അവാർഡ് വിൻ ചെയ്യുന്നുണ്ട് എന്ന് വെച്ചിട്ട് അവരെന്നെ പോസ്റ്റർ അവരുടെ രീതിക്ക് ഷെയർ ചെയ്തിരുന്നു. ആ ഇൻവൈറ്റ് കൊളാബ് ഇട്ടപ്പോൾ ഞാനിത് സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു, എനിക്ക് ഇങ്ങനെ അവാർഡ് വിൻ ചെയ്തിട്ടുണ്ട്, ഇന്ന ഡേറ്റിൽ ഇതാ ഇവന്റ് നടക്കുന്നുണ്ട് പറഞ്ഞിട്ട്. ഇനി ഈ ഡിസംബർ മാസം തന്നെ എൻ്റെ അതപ്പോൾ ഈ കാണുന്നത് എൻ്റെ അനിയത്തിയുടെ എൻഗേജ്മെന്റ് ആണ്. അത് എൻ്റെ വീട്ടിൽ വെച്ചിട്ട് തന്നെയാണ് ഫംഗ്ഷൻ നടന്നിരുന്നത്. എൻ്റെ വീട്ടിലെ ഫംഗ്ഷൻ 10 മാസമായിട്ട് മണവാളനെ കാണാനില്ല. അപ്പൊ എൻ്റെ അനിയത്തിയുടെ പരിപാടിക്ക് ഞാൻ എൻ്റെ വീട്ടിൽ വെച്ച പരിപാടിക്ക് തന്നെ ഞാൻ പങ്കെടുക്കുന്നുണ്ട്. ഇതാ എൻ്റെ അതിലൊരു ഫോട്ടോ ഞാൻ എൻ്റെ അനിയത്തിയുടെ കൂടെ നിൽക്കുന്ന ഫോട്ടോ ഞാൻ ഇടുന്നുണ്ട്. ഇതാ ഞാൻ ഇവിടെ എൻ്റെ നാട്ടിൽ തന്നെ ഒരു കല്യാണത്തിൽ പോയ ഫോട്ടോ ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടതാണ്, ഉപ്പയും ഉമ്മയൊക്കെ കൂടിയിട്ട്. ഇവിടെ കേച്ചേരിയിൽ തന്നെയുള്ള എൻ്റെ കട ഷോപ്പിൻ്റെ കേച്ചേരിയിലെ ഷോപ്പിൻ്റെ സ്റ്റാഫിൻ്റെ കല്യാണത്തിന് ഞാൻ പങ്കെടുത്തപ്പോൾ ഇട്ട ഫോട്ടോയാണിത്. അപ്പോൾ ഇവിടുത്തെ നാട്ടിലത്തെ കല്യാണങ്ങൾക്കും ഞാൻ പോകുന്നുണ്ട്. അത് ഞാൻ സോഷ്യൽ മീഡിയയിൽ പബ്ലിക് ചെയ്ത ഫോട്ടോ ആണ്, അതിൽ ഡേറ്റ് ഉണ്ട്. ആ ഡേറ്റ് കൊണ്ടാണ് അത് തെളിവുള്ളത് മാത്രമേ ഞാൻ അവിടെ പറയുന്നുള്ളൂ. അല്ലാണ്ട് ഞാൻ അവിടെ ഇരുന്നു ഇവിടെ ഇരുന്നുള്ളത് പറയുന്നതിൽ പ്രസക്തിയില്ല. ഞാൻ എന്താണോ തെളിവുള്ളത്, തെളിവുള്ള ഡേറ്റ് വരെ ഞാനിതാ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടതിന്റെ the date ഞാൻ സ്ക്രീൻഷോട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അടിയിൽ ഇങ്ങനെ ഡേറ്റ് ഉണ്ടാവും. ആ ഡേറ്റ് തെളിവ് എന്താണുള്ളത്, തെളിവുള്ളത് മാത്രമേ ഞാൻ ഇവിടെ പറയുന്നുള്ളൂ. പിന്നെ ഇത് മാത്രം കൂടാണ്ട് ഞാൻ കൊച്ചിയിലായിക്കോട്ടെ, കൊച്ചിയിൽ ഒരുപാട് ഷോപ്പിംഗ് മാളിന്റെ, അതായത് വി മാർട്ട്, അങ്ങനെ കുറെ ഡ്രസ്സ് സ്റ്റോറുകൾ, അങ്ങനെ ഒരുപാട് ഷോപ്പുകളുടെ കൊച്ചിയിൽ, കോഴിക്കോട് ഒക്കെ ആയിട്ട് ഞാൻ പ്രൊമോഷൻസ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആയിരുന്നു. ഈ മാധ്യമങ്ങളിൽ 10 മാസമായിട്ട് മണവാളനെ കാണാനില്ല എന്ന് പറയുമ്പോൾ അതിന്റെ കടിയിൽ തന്നെ കമന്റ് വരുന്നുണ്ടായിരുന്നു, ദേ manavalan ഇതാ ഇവിടെ ബാംഗ്ലൂർ നടക്കുന്നുണ്ടല്ലോ, മടിവാളുള്ളവർക്കൊക്കെ എന്തായാലും അറിയാം, ഞാൻ എപ്പോഴും അവിടെ ചായ കുടിച്ചിരിക്കുന്നുണ്ടാവും, ഇല്ലെങ്കിൽ അവിടെ വല്ല മന്തിക്കടയിലോ അല്ലെങ്കിൽ വല്ല ചായക്കടയിലോ, ഈ രണ്ടേതൊരു സ്ഥലത്ത് ഞാൻ എപ്പോഴും ഉണ്ടാവും. അപ്പൊ അവരൊക്കെ കമന്റ് ഉണ്ടായിരുന്നു, manavalan എന്താ എന്ത് കാസ്റ്റിലുണ്ട്, അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് എന്ത് കമന്റ് ഇതിൽ മൊത്തം അടിയിലുണ്ടായിരുന്നു. പിന്നെ ഞാൻ കൂർഗിൽ പോയത്, കൊടക്. അതെന്ന് വെച്ചാല് എൻ്റെ വധൂത് എന്ന് പറഞ്ഞ എൻ്റെ ഒരു ഫാമിലി, ഒരു അകന്ന ഫാമിലി പ്ലസ് ഫ്രണ്ടും ആണ് എൻ്റെ. ആ ഫ്രണ്ടിന്റെ എൻഗേജ്മെന്റ് ആണ്, കൊടകാണ് അവൻ്റെ വീട്. ആ എൻഗേജ്മെന്റിനാണ് ഞാൻ പോയത്, എൻഗേജ്മെന്റിന് വേണ്ടിയിട്ട് ഞാൻ പോയതാണ്. അപ്പൊ അവിടെ കൊടകൊന്ന് കറങ്ങാലോ വെച്ചിട്ട് ഞാൻ ഇതിൻ്റെ ഇടയിൽ രാമേശ്വരം പോയിരുന്നു, ഡൽഹി പോയിരുന്നു. അതൊക്കെ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ പലയിടത്തും ട്രാവൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ഈ കൂർഗിൽ പോയപ്പോഴാണ് എന്നെ എന്ത് ചെയ്ത് ലാസ്റ്റ് അറസ്റ്റ് ചെയ്ത്. അവിടെ ഒരു I think ഒരു 1 വീക്കിൻ്റെ അടുത്ത് എൻഗേജ്മെന്റിന്റെ ഡേറ്റിന് 2 ദിവസം കൂടി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴാണ് എന്നെ അറസ്റ്റ് ചെയ്തിട്ട് ഞാൻ ഇവിടെ തിരിച്ചെത്തുന്നത്. അവിടുന്ന് ഒരു 1 വീക്കിൻ്റെ ഉള്ളിൽ എനിക്ക് സുപ്രീം കോടതിയിൽ നിന്ന് പോസിറ്റീവ്ലി പോസ്റ്റ്പോൺ ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. അത് ഡിസ്മിസ് ആവാൻ അതെന്തായാലും അന്ന് 15-ാം തീയതി എന്നെ തള്ളുമായിരുന്നു. വക്കീൽ പറഞ്ഞു പോസിറ്റീവ്ലി അത് മാറ്റി വെച്ചേക്കണം, നമുക്ക് മിക്കവാറും അത് ബെയിൽ കിട്ടും എന്ന് നമ്മുടെ അഡ്വക്കേറ്റ് നമ്മളോട് പറഞ്ഞിരുന്നു. അപ്പൊ ഇതാണ് യഥാർത്ഥത്തിൽ മണവാളന്റെ ഒളിവ് പബ്ലിഷ് ആയതിന്റെ പിന്നിലുള്ള ഒരു സ്റ്റോറി. ഞാൻ സത്യം പറഞ്ഞാല് ഞാൻ ഒളിവ് പോയിട്ടില്ല. അപ്പൊ ഏകദേശം ഈ മാധ്യമങ്ങളിൽ ഇത് ഈ വന്നതിന്റെ ഏകദേശം ഞാൻ കാര്യങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ നിയമത്തിന്റെ മുന്നിൽ ഞാൻ ഹാജരായിരുന്നു. ഞാൻ അല്ലാണ്ട് ഒളിച്ചും പാത്തും എവിടെയും നടന്നിട്ടില്ല. ഞാൻ എല്ലായിടത്തും എവിടെ പോകുമ്പോഴും ഞാൻ സ്റ്റോറിയിൽ ലൊക്കേഷൻ മേലെ ഇട്ടിട്ടാണ് ഞാൻ സ്റ്റോറി ഇട്ടായിരുന്നത് വരെ. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവരും എൻ്റെ പുതിയ ലുക്കിനെ കുറിച്ച് പറഞ്ഞിരുന്നു, അടിപൊളിയായിട്ടെന്ന് പറഞ്ഞിരുന്നു, പുതിയ ലുക്ക് പൊളിച്ചു എന്ന് പറഞ്ഞ കമന്റ് മൊത്തം അതാണ്. വളരെ സന്തോഷമുണ്ട്. Thank you, thank you, thanks a lot. ഇനി ഇതിൽ ചെറിയൊരു സർപ്രൈസും കൂടി ഉണ്ട് നിങ്ങൾക്ക്. ഇതിൽ ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്. അതെന്താണെന്ന് ഞാനിപ്പോ പൊളിക്കണില്ല, വരും വീഡിയോകളിൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണെന്ന് ട്വിസ്റ്റ് എന്നുള്ളത്. എന്തേലും നിങ്ങൾക്ക് ഒരു ഗസ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യും എന്തായിരിക്കും ആ ട്വിസ്റ്റ് എന്നുള്ളത്. അതപ്പോ അടുത്ത വീഡിയോയിൽ വരുമ്പോഴാണ് ഞാൻ ആ സർപ്രൈസ് ഇപ്പൊ പൊളിക്കുന്നില്ല. അപ്പൊ അടുത്ത സർപ്രൈസ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ചെയ്തിടുക, എന്തെങ്കിലും ഗസ് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്തിടുക. Okay, bye.